രാവിലെ ഇങ്ങനെ തേര പര നടക്കാതെ യുവമാർക്ക് വല്ല പണിക്ക് പൊക്കൂടെ?
ഒന്നൊന്നര നടത്താണ്.
എന്റെ പൊന്നേ.
1.5 കിലോമീറ്ററോ?
ആ, 1.5 കിലോമീറ്റർ.
1.5 കിലോമീറ്ററോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരും ഭയങ്കര അന്താരാഷ്ട്ര കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യുകയാണ്. അതിനിടയിൽ ഞാൻ
ഈ സംഭവങ്ങൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ നിൽക്കുകയാണ്. ഈ കത്ത് ഒറിജിനലാണോ അതല്ല?
തിയേറ്റർ ഒരു ഞങ്ങൾ നടക്കൂടാ തെണ്ടികളെ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ബസ് സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട് ഹൈവേയിൽ. ഇവിടെ മാരാരിക്കുളം.
മാരാരിക്കുളം.
ഓക്കെ, അപ്പൊ ബസ് വരുമെന്ന് തോന്നുന്നു. ഒരു ബസ് കിട്ടിയിട്ടുണ്ട്.
രണ്ടാൾ ഉറങ്ങിയിട്ടില്ല. കാലത്താണ് എനിക്ക് പോകുന്നത്. 5:15-ലായിരുന്നു ട്രെയിൻ. അവിടെ അതിന്റെ ഒരു ക്ഷീണമുണ്ട്.
ക്ഷീണമുണ്ട്, ക്ഷീണമുണ്ട്.
God also plays a role. God becomes, if God has to come down to the earth, God has to take a role first.
Hello guys, ഇപ്പൊ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഹലോ ഗൈസ്, പറ. ഇങ്ങനെ ഇങ്ങനെ. യെസ്. മറ്റേ പേര് ആദി.
ആദി നമ്മുടെ
ആദി റോക്സ് ആണ്. ഇൻസൈഡ് ആദി റോക്സ് അടി. Good job guys. ഉള്ളിവടി.
മുടിയൊന്ന് മാറ്റിയ മതി, പേനിന്റെ ചാകരയാ ചാകര.
ഗൈസ്, ബോണി ബോയും ആദ്യം തമ്മിൽ ചെരുപ്പ് കൈമാറി.
യെസ്. ഗൈസ്, ആദ്യം ഒന്നിലാണ് പഠിക്കുന്നത്. ഒന്നില് ഒരു പാട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ടീച്ചർ. അത് പാടിത്തരും കേട്ടോ. പാടിത്തരും.
കൂടെ പറ.
കൂടെ ആദി.
ആദ്യം വിജയ് ഫാനാണ്. അടിച്ച
പൊളി. അതെ, നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വന്ന ഞങ്ങളുടെ സ്വന്തം പ്രസന്ന സാർ, പ്രസന്ന മാസ്റ്റർ.
നല്ല അടിപൊളി.
ഗൈസ്, ടീ ടൈം കഴിഞ്ഞു.
തീറ്റ എങ്ങനെ അവിടെ വിളിക്കുവാണ്. വർക്ക്ഷോപ്പിനിടയിൽ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. എന്താ പറയുന്നത്?
ഇവിടെ ഗാനമേള.
ഗാനമേള. നീ പാട്ട് പാടുന്നില്ലേ? അതാ.
ഞാൻ നൃത്തിച്ചു കൊടുക്കാം.
ഗൈസ്, അണ്ണന്റെ ഈ ചെത്ത് പാട്ട് എങ്ങനെയുണ്ട്? Hello hello hello.
അപ്പോൾ ഗാനമേള എല്ലാം കഴിഞ്ഞു ഗൈസ്. ഇപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഡേയിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുളിച്ചെല്ലാം കഴിഞ്ഞു. ഇന്നലെ ഇട്ട് ഉടുപ്പ് തന്നെ ഞാൻ ഇട്ടിരിക്കുന്നത്. ഫുഡ് കഴിക്കാനായിട്ട് ഇങ്ങനെ പോവുകയാണ്.
അടിപൊളി ഇഡലി ഗൈസ്. അമ്മച്ചിമാര് ചേച്ചിമാർ അടിപൊളി.
കൊള്ളാം. നല്ല നമ്മുടെ പ്രായത്തിലെ ആൾക്കാരില്ല.
അല്ല.
അല്ല, പാക്കരനടെ.
തിയേറ്റർ മാത്രം ചിലരൊക്കെ അല്ലാതെ ഇപ്പം അഭിനയം താല്പര്യം, ഇപ്പം ആ ചേട്ടനൊക്കെ അഭിനയം താല്പര്യം ഉണ്ടായിട്ട് വന്നിരിക്കുന്നു. ആ ചേച്ചി മനസ്സിലായോ?
അവിടെ ആരോ വന്നിട്ടുണ്ട്.
ഗൈസ് ആരോ വന്നിട്ടുണ്ട്, ആരാന്നറിയില്ല, നമുക്ക് ചോദിച്ചു നോക്കാം. അല്ല മോനെ.
ഗായ്സ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ആരാണ് നോക്കൂ ഗായ്സ്. ആ യാദി സെലിബ്രിറ്റി യാദി.
ഗൈസ്, ഇപ്റ്റയുടെ പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് എറണാകുളത്തേക്ക് പോവുകയാണ്.
ഹലോ ഗായ്സ്,
ആ സാർ പ്രസന്ന എന്ന് പറഞ്ഞ സാറാണ് നമ്മുടെ
സാറായിരുന്നു നമ്മുടെ ആള് നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയാണ്.
നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയാണ്.
പിന്നെ ഇപ്റ്റയുടെ ദേശീയ പ്രസിഡന്റ് ആണ്. നീ പറ.
ഞാനൊരു 500 വട്ടം പറഞ്ഞു പരിപാടി അടിപൊളിയായിരുന്നു, എനിക്ക് പരിപാടി നന്നായി ഇഷ്ടപ്പെട്ടു. സാറ്
അല്ല ഈ
കിട്ടി ഗൈസ്, ഞാൻ പറഞ്ഞ ഒരു ബാഗ് കിട്ടി, ഒരു ബുക്ക്, ഒരു സർട്ടിഫിക്കറ്റ്.
എസ്പെഷ്യലി ഇപ്റ്റയിലെ ചേട്ടന്മാർ,
ഗൈസ്, അപ്പൊ ബോണിയുടെ മഞ്ഞ ക്രോക്സ് കണ്ടോ? അവൻ പ്രത്യേകം കാണിക്കാൻ പറഞ്ഞാണ് വ്ളോഗിനകത്ത്. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുവാണ് ഗൈസ്. അങ്ങനെ നമുക്ക് ബസ് കിട്ടി. ഇപ്പൊ നമ്മൾ സൺസെറ്റ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇതാണ്.
മക്കളെ ബസ് അടിപൊളി.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
തൂർണോ പോരെ?
കണ്ടക്ടർ സാറിന് പോകാം. ഞങ്ങൾ ഈ ബസ്സിൽ കയറിയപ്പോൾ ഞങ്ങൾ ഈ കാശില്ലായിരുന്നു, ഞങ്ങൾ ഗൂഗിൾ പേ ചെയ്താണ് കാശ് മേടിച്ചത്. അപ്പം ഈ കണ്ടക്ടറേട്ടൻ ഞങ്ങളോട് ചോദിക്കുകയാണ്, ഇതൊക്കെ നേരത്തെ മേടിച്ചോണ്ട് വരണ്ടേ?
ചെയ്തത് കണ്ട് നിങ്ങൾ ഞെട്ടും.
ജോലി ഇല്ലാതെ ചെയ്ത ഞാൻ എന്തിനാ ജോലി?
ജോലി ഇല്ലാത്ത ഞങ്ങൾ ചെയ്തത് കണ്ടാൽ,
എന്നെയും കൂടി തെറ്റിക്കുവൻ. ആ ജോലി ഇല്ലാത്ത ഞങ്ങൾ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
നിങ്ങൾ ഞെട്ടും.
ഇതാണ് തമ്മിലെ പോസ്റ്റ് കേട്ടോ.
ആ
അബിൻ ബാബു പാലക്കാട് പ്രൊഡക്ഷൻ, ഛായാഗ്രഹണം, മ്യൂസിക്, സംവിധാനം അബിൻ ബാബു പാലക്കാട്.
എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല സുന്ദരനായ ഒരു കണ്ണാണ്, സുന്ദരനായ അപ്പൊ ഗായ്സ്, നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുവാണ്.
ഞാൻ ഗാനത്തിന് വളരെ പോകുന്നു.
ടിക്കറ്റ് എടാ, ഇതിനകത്ത് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നല്ലോ.
പറ്റും പറ്റും, നോക്കാം നോക്കാം.
അതല്ലേ പറഞ്ഞത്?
നാച്ചുറൽ ആ പൊളി ഗേസ്, നമ്മൾ ടിക്കറ്റ് വന്നിട്ട്
ആ നാച്ചുറൽ ആയിട്ടുണ്ട്. ടിക്കറ്റ് കിട്ടി.
മുസി
ചായ കുടിക്കാൻ പോവാണ്.
Music channel. Guys, രണ്ട് ബ്ലോഗർമാർ തമ്മിൽ കൂട്ടിമുട്ടിരിക്കണം.
ഓ നൈസ് നൈസ്. എന്താണ് പറയാനുള്ളത്?
വർമ്മ സാർ കുളിക്കുന്നോ? അതേന്ന് സത്യമാണ്, ചന്ദ്ര സംസാരിച്ചു.
ഗൈസ്, അപ്പോൾ നമ്മൾ തിരിച്ചതാ എറണാകുളം സ്റ്റേഷനിലെത്തി.
എറണാകുളം സ്റ്റേഷനിലെത്തി ഗൈസ്.
ഇത് ഇൻക്ലൂഡ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല.
ഉണ്ടോ?
അത് കട്ട് ചെയ്ത് ഇതിനകത്ത് കുറെ കട്ട് വരുവാടാ. അപ്പൊ.